സംസ്ഥാനത്തെ നാൽപ്പതോളം ഡാമുകൾ നവീകരിക്കാനുള്ള കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായാണ് സംഘം സന്ദർശനം നടത്തിയത്. ലോകബാങ്കിന്റെ രണ്ട് പ്രതിനിധികളും കേന്ദ്ര ജലകമ്മീഷൻ പ്രതിനിധിയും അടങ്ങിയ സംഘമാണ് ഇടുക്കിയിലെത്തിയത്. കൂടാതെ പത്ത് സംസ്ഥാനങ്ങളിലെ വൈദ്യുതി ബോർഡ് പ്രതിനിധികളും സംഘത്തിലുണ്ട്.
ഈ സംസ്ഥാനത്തെ നമ്മുടെ ഡാമുകളുടെ നവീകരണത്തെ സംബന്ധിച്ചാണ് ഈ വിസിറ്റ്. ഇതിൽ World Bank ഇൻ്റെ ടീമാണ് വന്നിട്ടുള്ളത്. അവർ തന്ന ലോണെല്ലാം സാങ്ഷനായിരിക്കുകയാണ്. ഏപ്രിൽ മാസം World Bank നവീകരണത്തിനുള്ള ലോൺ സാങ്ഷനായി. ഗവൺമെൻറ് ഓഫ് ഇന്ത്യ യുടെ ഡോക്യുമെൻറ്റിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ നടക്കുന്നത്. രണ്ടാ രണ്ടായിരം കോടി രൂപയാണ് മൊത്തം ഇന്ത്യക്കുള്ളത്. പക്ഷേ ഇവിടെ ഇരുന്നൂറ്റി പത്ത് കോടി രൂപ.
രാജ്യത്തെ ആയിരത്തോളം അണക്കെട്ടുകൾ നവീകരിക്കാനാണ് ലോകബാങ്ക് സഹായം നൽകുന്നത്. കെ എസ് ഇ ബിയുടെ ഇരുപത്തെട്ട് ഡാമുകളും ജലസേചന വകുപ്പിന്റെ പന്ത്രണ്ട് ഡാമുകളുമാണ് Kerala ത്തിൽ നിന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇടുക്കി പദ്ധതിയിലെ ഡാമുകളുടെ നവീകരണമാണ് ആദ്യഘട്ടത്തിൽ നടപ്പാക്കുക. ഡാം ബ്രേക്ക് അനാലിസിസ്, ഡാമുകളുടെ ചെളിനീക്കൽ, ഷട്ടറുകളുടെ പുനരുദ്ധാരണം തുടങ്ങിയവയാണ് പദ്ധതിയിലുള്ളത്. ഇതിനായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ സംസ്ഥാനത്തിന് ലഭിക്കും. നവീകരണ നടപടികൾ ഈ സാമ്പത്തിക വർഷം തന്നെ ആരംഭിക്കാനാണ് പരിപാടി. Indiavision, Idukki.